തിരുപ്പതി ലഡു വിവാദം ആന്ധ്രയിൽ മാത്രമല്ല, ദക്ഷിണേന്ത്യയിലാകെ ആളിപ്പടരുകയാണ്. കേന്ദ്ര സർക്കാരിൽ കൂട്ടുകക്ഷിയായ തെലുങ്ക് ദേശം പാർട്ടിയാണ് ആന്ധ്ര ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിവാദത്തിൽ തലയിടാതെ പറ്റില്ലെന്ന അവസ്ഥയിലാണ് കേന്ദ്ര സർക്കാർ. തിരുപ്പതി ലഡു നിർമ്മാണത്തിൽ മൃഗക്കൊഴുപ്പ് അടങ്ങിയ നെയ്യ് ഉപയോഗിച്ചുവെന്ന് TDP നേതാവും മുഖ്യമന്ത്രിയുമായ ചന്ദ്രബാബു നായിഡുവാണ് ആരോപിച്ചത്. ഇതാണ് വലിയ വിവാദത്തിലേക്ക് നടന്നു കയറിയത്. ഈ ആരോപണങ്ങൾ നിഷേധിച്ച് ഇന്ത്യൻ ഡയറി ബ്രാൻഡായ അമൂൽ രംഗത്ത് വന്നിട്ടുണ്ട്. തിരുമല തിരുപ്പതി ദേവസ്ഥാനത്ത് ഒരിക്കലും നെയ്യ് നൽകിയിട്ടില്ലെന്നാണ് കമ്പനി വ്യക്തമാക്കുന്നത്. ക്ഷേത്രത്തിലേക്ക് നെയ്യ് എത്തിക്കുന്നത് അമൂൽ ബ്രാൻഡാണെന്ന സോഷ്യൽ മീഡിയ പോസ്റ്റുകൾക്ക് പിന്നാലെയാണ് ഇന്ത്യൻ ഡയറി ബ്രാൻഡിന്റെ വിശദീകരണം വന്നിരിക്കുന്നത്. തിരുമല തിരുപ്പതി ദേവസ്ഥാനത്തിന് അമൂൽ നെയ്യ് വിതരണം ചെയ്യുന്നുവെന്ന ചില സോഷ്യൽ മീഡിയ പോസ്റ്റുകളെ പരാമർശിച്ചാണ് കമ്പനി രംഗത്ത് വന്നത്. അത്യാധുനിക ഉൽപാദന കേന്ദ്രങ്ങളിൽ പാലിൽ നിന്നാണ് അമൂൽ നെയ്യ് നിർമ്മിക്കുന്നതെന്ന് വ്യക്തമാക്കിയ കമ്പനി ISO certified ഉൽപ്പന്നമാണ് വിൽക്കുന്നതെന്നും അറിയിച്ചിട്ടുണ്ട്. ഉയർന്ന ഗുണമേന്മയുള്ള ശുദ്ധമായ പാൽ കൊഴുപ്പിൽ നിന്നാണ് അമൂൽ നെയ്യ് നിർമ്മിക്കുന്നത്. ഡയറികളിൽ ലഭിക്കുന്ന പാൽ കർശനമായ രീതിയിലൂടെയാണ് പാകം ചെയ്ത് ഉപയോഗിക്കുന്നത്. ജഗൻമോഹൻ റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ കാലത്ത് തിരുപ്പതി ലഡു നിർമ്മാണത്തിൽ മൃഗക്കൊഴുപ്പും മറ്റ് നിലവാരമില്ലാത്ത ചേരുവകളും ഉപയോഗിച്ചുവെന്നതാണ് ചന്ദ്രബാബു നായിഡു അവകാശപ്പെട്ടത്. വിവാദത്തിൽ കേന്ദ്ര സർക്കാരും പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. കേന്ദ്ര ആരോഗ്യമന്ത്രി JP Nadda Andhra Pradesh സർക്കാരിൽ നിന്നും വിഷയത്തിൽ റിപ്പോർട്ട് തേടിയിട്ടുമുണ്ട്. അത് പരിശോധിച്ച ശേഷം ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നും കേന്ദ്രമന്ത്രി അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആരോപണത്തിൽ അന്വേഷണം വേണമെന്ന് ഭക്ഷ്യമന്ത്രി പ്രഹ്ലാദ് ജോഷിയും ആവശ്യപ്പെട്ടു കഴിഞ്ഞു. അതേസമയം ചന്ദ്രബാബു നായിഡു സർക്കാരിന്റെ 100 ദിവസത്തെ ഭരണത്തിൽ നിന്നും ജനശ്രദ്ധ തിരിക്കാനാണ് മായം ചേർക്കൽ വിഷയം ഏറ്റെടുത്തതെന്ന് ജഗൻമോഹൻ റെഡ്ഡി തിരിച്ചടിക്കുന്നുണ്ട്. രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ദൈവത്തെയും ഉപയോഗിക്കുന്ന ആളാണ് നായിഡുവെന്നും ജഗൻമോഹൻ റെഡ്ഡി ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് വഴിതിരിച്ചുവിടൽ രാഷ്ട്രീയമാണ്. ഒരു വശത്ത് ചന്ദ്രബാബു നായിഡുവിന്റെ 100 ദിവസത്തെ ഭരണത്തിൽ ജനങ്ങൾ രോഷം പ്രകടിപ്പിക്കുന്നു. അവരുടെ സൂപ്പർ 6 വാഗ്ദാനത്തിന് എന്ത് സംഭവിച്ചു എന്ന് ജനങ്ങൾ ചോദിക്കുന്നു. ഈ സാഹചര്യത്തിൽ പൊതുജനങ്ങളെ വഴിതിരിച്ചുവിടാൻ ഇത് കെട്ടിച്ചമച്ച കഥയാണെന്നും ജഗൻമോഹൻ റെഡ്ഡി പറയുന്നുണ്ട്. ലാബ് ടെസ്റ്റ് റിപ്പോർട്ടുകളിൽ പരാമർശിച്ചിട്ടുള്ള എല്ലാ സാമ്പിളുകളും പരിശോധനകളും ഫലങ്ങളും തെളിവായി NDA സർക്കാരിന്റെ കീഴിലുണ്ട്. കേന്ദ്ര സർക്കാരിന് വേണമെങ്കിൽ പരിശോധിക്കാമെന്നും റെഡ്ഡി പറയുന്നുണ്ട്. കൂടാതെ നായിഡുവിന്റെ തിരുമല പ്രതിഷ്ഠയെ തുരങ്കം വെക്കുന്ന പെരുമാറ്റത്തെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിനും കത്തെഴുതുമെന്നും ജഗൻമോഹൻ റെഡ്ഡി പറയുകയും ചെയ്തിട്ടുണ്ട്. തിരുമല ലഡു വിവാദം TDP സർക്കാരിനെ തിരിഞ്ഞു കൊത്തുമെന്നും ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്.